ഓക്കെ, അതവിടെ വെച്ചാൽ അവിടെ എടുത്ത് വെച്ചോളൂ.
സാർ എവിടുന്ന് വരുന്നേ? റാന്നേ. അപ്പനും മകനും വേണോ?
അല്ല, ഞാൻ ചേട്ടനായിരുന്നു.
ചേട്ടനും തന്നെയല്ല. ആ.
ഭാര്യമാര് എന്റെ ഇളയന്റെ.
നിങ്ങൾ എന്നെ എടുക്കുന്നു?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ.
പോന്ന
കൃഷി റാന്നിയിൽ.
വെച്ചിച്ചോ.
വെച്ചിച്ചിറ. എന്നാ കൃഷി?
അവിടെ റബ്ബറും പിന്നെ ഇപ്പൊ ഞാൻ റബ്ബർ കളഞ്ഞിട്ട് കുരുമുളകും തെങ്ങും ഒക്കെ വെച്ചു.
ആ, റബ്ബർ കളഞ്ഞിട്ട് എല്ലാവരും കന്നാരയാണല്ലോ വെക്കുന്നത്. കന്നാര വെച്ചില്ലേ?
ഇല്ല ഇല്ല.
വെച്ചുച്ചിറാണോ? പ്രോപ്പർ വെച്ചുച്ചിറാണോ?
കുന്നം അറിയാം.
അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടൊക്കെ പ്രസിഡന്റായിട്ടൊക്കെ പൊന്നി അറിയോ? പൊന്നി. ആ.
സുഹൃത്തുക്കളാ.
അതെയോ? ആ. പിന്നെ ആരാ? പിന്നെ ടോമി അറിയോ? ടോമി.
ടോമി ഇന്ന് രാവിലെ വിളിച്ചാ ടോമി.
അതെയോ?
കടുക്കുന്നേ.
വെന്നിയും ടോമി അന്വേഷിച്ചെന്ന് പറഞ്ഞത്.
അങ്ങനെ അറിയാം, ബന്ധമുണ്ടോ അത്?
ഞാനും കടുക്കുന്നല്ല.
ചേട്ടനും അനിയനുമാ.
ഇത് പ്രൊഫസറൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ, പ്രൊഫസറുടെ മോനാ. ആ.
ടോമി എപ്പോഴും പറയും, ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന.
ആ, അത് തന്നെ. ആ.
പുള്ളി പെണ്ണുങ്ങളെ വന്നപ്പോ മരത്തിനെ മുണ്ടി ഇരിക്കുവായിരുന്നു.
ഇതേത് സമയത്ത് ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ വരുമല്ലോ. ഇത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അല്ലേ?
ടോമി ഇലക്ഷൻ നിന്നായിരുന്നു ഈ പ്രാവശ്യം.
ടോമി നിന്നോ?
അതൊക്കെ എനിക്കറിയാം.
ആ, എന്നിട്ട് ജയിച്ചോ? ഇല്ല.
ജയിച്ചില്ല.
Good morning. സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ലെന്ന് പറയരുത്.
സാധനം കിട്ടിയിട്ടുണ്ട്. അതിന്റെ കംപ്ലൈന്റ് എന്നെ കറങ്ങുന്നില്ലെന്നോ?
ഇത് ഇതാ.
തുറന്ന് തന്നാൽ മതി.
ഏ?
കൊച്ചാണോ വന്നതെന്ന് അറിയാൻ വന്നതെന്ന് പറയാൻ ഞാൻ അതിന്റെ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല. ഒരു പണിയില്ല, ഇവിടെ വന്നിരുന്ന് തീരുമാനം.
ഞാൻ വേറെ രണ്ട് കൈകൾ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ആ. അത് വിദഗ്ധമായി തുറക്കാൻ അറിയാവുന്ന ആള്, മൊബൈൽ ഫോൺ മാത്രം പണിതുകൊണ്ടിരുന്ന ആള്. അപ്പം എന്നാ ഇത് തുറക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
അതിന്റെ കൂട്ടൻ തന്നെ എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ
അതിനകത്ത് ആകപ്പാടെ ഒരു മോട്ടോർ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. അതല്ലേ തുറക്കാനുള്ള പിന്നെ തിക്കാനും ഉള്ള സ്ക്രൂ ഡ്രൈവ് ഇടാനുള്ള സ്ഥലമൊന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ട്.
ആ, അത് ലോക്കായിരിക്കും, അതുകൊണ്ടാണ്. ജോലിയൊന്നുമില്ല. രാവിലത്തെ കാപ്പിയെല്ലാം കുടിച്ചല്ലേ?
ഞാൻ പറയും, ഇന്ന് ഇറങ്ങിയതിന്റെ തീരുമാനം ഇതാ.
ആ, രണ്ടിലൊന്ന് തന്നെ കണ്ടിട്ട് ഇറങ്ങുള്ളൂ.
ഇത്ര നാൾ കിട്ടും എവിടെ നിന്ന് കിട്ടിയത്?
അതാ കൈ മേലാത്ത സമയത്ത് തന്നെ വരണം.
ഇന്നലെ ഉച്ച വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും
ആ, ചുമ്മാ അങ്ങ്
അത് ഒരേ ഇരിപ്പിലിരുന്ന് ഇങ്ങനെ അത് ഒരു ഇങ്ങനെ വലിച്ചു പിടിച്ച് വേണം ചെയ്യാൻ. ഇങ്ങനെ വലിച്ചു പിടിച്ച് ചെയ്ത് ചെയ്ത് 100 എണ്ണം ചെയ്യണമായിരുന്നു. അത്രയും ചെയ്ത് കഴിഞ്ഞപ്പം അതതിന്റെ ആ ഒരു സ്പിരിറ്റിലിരുന്നങ്ങ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ നീര് പോലെ വന്നു, ഭയങ്കര വേദനയായി. കാരണം ഇങ്ങനെ ആ ഒരു സ്ട്രെയിനിലിരുന്ന് ചെയ്തിട്ടാണ്. ഹലോ. ആ.
ഹലോ.
കാപ്പന. ഓക്കെ, ശരി, ചെയ്തോളാം ചെയ്തോളാം. Okay okay.
ആ, ഓക്കെ ടോമി.
ഇങ്ങനെക്കൂട്ടൻ എങ്ങനെയായിരുന്നു മന്ത്രിയാണ്?
അതേ ഉള്ളൂ ആ പാർട്ടിയുടെ ഉദ്ദേശം.
ആ, അവന് മന്ത്രിയായിട്ടിരിക്കണം.
എങ്ങനെ എവിടെയെല്ലാം ചാടി,
പക്ഷെ ആ ദൈവം അവിടെ റോഷിക്കല്ലേ കൊടുത്തേ.
എവിടെയെല്ലാം ചാടി.
ഞങ്ങളുടെ MLA മാണിക്കാ പ്രമോദ് നാരായണൻ, ഞങ്ങൾ
ഏ
പ്രമോദനാരായണ ഞങ്ങളെ റാന്നി
റാന്നിയിലെ MLA മാണിയുടെ
ആ ആ
പുള്ളിക്ക് അവിടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. തിരിച്ച് പ്രമോദ് നാരായണനൊക്കെ അവിടേക്ക്
ഉം.
ഇത്
ആ
UDF പോകണ്ടെന്ന് പറഞ്ഞു.
നിൽക്കണോ പോണോ?
അതെടുക്കണം, ആ സാധനം വണ്ടിയെന്ന് എടുക്കണം.
വണ്ടി കാറിലാണോ?
ഉം.
കുളത്തെങ്കിലും ജോബ് മൈക്കിളും ആയി
എവിടെയായിരിക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തു.
കുളത്തെങ്കിലും ജോബ് മൈക്കിളും ഇങ്ങനെ കയ്യാലപ്പുറത്ത് നിൽക്കും.
പോകാതെയോ?
അവർക്ക് UDF പോകണമെന്നുണ്ട്.
പോകാൻ ഇങ്ങോട്ട് ചാടാൻ.
ആ
ജയരാജും പ്രമോദ് നാരായണനും
അല്ല, നമ്മുടെ പിന്നെ കുറച്ചിങ്ങനെ നേരത്തെ പിന്നെ ജോസഫിൻ്റെ കൂടെ അല്ലായിരുന്നു?
പുള്ളി ചാട്ടക്കാരനാണ് ജോസഫ്.
ആ
അത് കാരണം ഈ മാണി തന്നെ LDFലേക്ക് പോകാൻ കാര്യം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പുള്ളിക്ക് പ്രസിഡന്റ് കൊടുക്കാഞ്ഞതിന്റെ പേര്, അതൊറ്റ കാരണം.
ഉം.
പക്ഷേ എങ്ങനെ കൂട്ടണം, എവിടെയെങ്കിലും മന്ത്രി ഉണ്ടാവും.
ആ PCR ചായ കൊണ്ട് പിന്നെ ഒന്നും വരാൻ പറ്റില്ല.
ഞങ്ങളുടെ വിഷചികിത്സക്കാരാ അവര്.
ഏ ഏ പിന്നെ പേരപ്പൻ, ആ പേരപ്പൻ ഇവിടെ വിഷ ചികിത്സ നടത്തിയതല്ലേ
ജോമിയൊക്കെ വിഷചികിത്സക്കാരാ. പാമ്പൊക്കെ കടിച്ച ആൾക്കാർ അങ്ങോട്ടാ ഓടി ചെല്ലുന്നത്. എന്റെ ചേട്ടൻ,
എൻ്റെ അപ്പൻ്റെ ചേട്ടനെ.
ആനക്കല്ലുള്ളൂ.
അല്ല, അത് നമ്മുടെ ഫാമിലിയാ.
ഈ സെറ്റിന് എന്നാ കംപ്ലൈൻറ്റ്?
ഇത് ഈ കാസറ്റ്
ആ ഇത് കടുക്കുന്നല തന്നെ വെച്ചുച്ചിറ.
കാസറ്റ് എടുക്കുന്നില്ല.
പുള്ളി മരിച്ചുപോയി.
കണക്ഷൻ എല്ലാം ഓണായി.
എല്ലാം നോക്കിക്കോളാം.
ഓണോ ആണ്ടേ.
ഞാനൊന്ന് തുറന്നു
അത് ഇപ്പം അവനെ കൊണ്ട് തുറപ്പിക്കാം.
എന്റെ അപ്പനെ പണ്ട് പേപ്പട്ടി കടിച്ച പുള്ളിയാ രക്ഷപ്പെട്ടു.
എല്ലാം ഓണം, എല്ലാ പരിപാടിയുണ്ട് കമ്പനി.
അതെയോ?
പക്ഷേ കാസറ്റ് വരുമ്പോൾ
ആ അന്ന് ചെയ്യുന്നു അവിടെ കിടത്ത് ചികിത്സയുണ്ട്.
ഓപ്പണാ ഓപ്പണാ കാസറ്റ് കാണും.
പുള്ളി കടത്തി ചികിത്സ ചികിത്സിച്ച് കുറേ പൈസ കളഞ്ഞാ,
ഇത് കുറച്ച്
തിരി കളഞ്ഞു.
സ്ഥലമൊക്കെ വിറ്റതാ.
നാൾ വെറുതെ ഇരുന്നു, ഞാൻ വെറുതെ.
അതെ അതെ.
അവസാനം സ്ഥലം വിൽപ്പന കൂടിയപ്പോൾ പറഞ്ഞു എനിക്ക് കടത്തി ചികിത്സ മനോരമ പത്രത്തിലൊക്കെ വന്നാ ഫ്രീ അല്ല.
സൊൻജയ
ആ
കംപ്ലൈൻ്റ് ഒന്ന് കേൾക്കാവോ?
കാസറ്റിൻ്റെ കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റിയല്ല. ഞാനേ ഇതിനകത്തൊരു പെൻഡ്രൈവ് വേണം പിടിപ്പിച്ചു തരാം. പെൻഡ്രൈവും
പക്ഷെ എന്നാലും ഒരു ചാനലില്ല, അതല്ലേ?
ബ്ലൂടൂത്തും ഒരു ചാനൽ നമുക്കുണ്ടാക്കാം.
ആ, ഇത് ലെഫ്റ്റ് ഉണ്ട്, ഇതിന് ലെഫ്റ്റ് ഉണ്ട്, സറൗണ്ട് ഉണ്ട്, ഇതെല്ലാം വർക്കാം.
ഒരു ചാനൽ ഉണ്ടാക്കി ഒരു ബ്ലൂടൂത്ത് ആ ഒരു ആ ആ
പക്ഷെ ഇത് വരുമ്പോൾ ഈ സാധനം ഇല്ല, റൈറ്റ് ചാനൽ ഇല്ല, ഔട്ടില്ല.
ആ ആ ഒരു ചാനൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ബ്ലൂടൂത്ത് പിടിപ്പിച്ച് തരാം. ബ്ലൂടൂത്ത് ഉപയോഗിക്കാൻ അറിയത്തില്ലേ?
ആ,
ബ്ലൂടൂത്ത് പാട്ട് കേൾക്കാമല്ലോ. ആ
ഞാനിപ്പോൾ ചെയ്യുന്ന ഫോൺ കൊടുക്കുക നേരെ ഫോൺ കുറച്ച്.
ആ അത് ലൈൻ കുത്താതെ വയർലെസ് ആയിട്ട് ഫോൺ ഉപയോഗിക്കാവുന്ന പോലെ ആക്കി തന്നാൽ പോരെ.
ആ, അതും ഈ ചാനൽ ഇതും മെയിനാ.
ആ
ഇതിലെ പിന്നെ ഒറ്റ ചാനലേ ഉള്ളായിരുന്നു.
ഒരു ചാനൽ ഞാൻ ചെയ്യാം. ചാനൽ പോയത് ശരിയാക്കാം, അത് വിഷയമുള്ള കാര്യമല്ല.
കാശെല്ലാം കിട്ടത്തില്ല എനിക്കല്ലേ, ബെൽറ്റ് കിട്ടത്തില്ല എനിക്ക്.
കാസറ്റൊക്കെ വിട്ടേരെ, അതൊക്കെ കാലഹരണപ്പെട്ട കാര്യമല്ലേ. Cassette, CD.
Cassette മുഴുവൻ പൂത്തുപോയില്ലേ എവിടെ?
അതെ അതെ അതെ, ഇവിടെ ഇരിക്കുന്നു.
ഇനി
98 98-ല്
അപ്പോൾ എഴുതിയെടുത്തോ മോനെ. നീ ഇവനെ വിട്ടാരേ എൻസി, നീ എഴുതിയെടുത്തോ. നീയേ ഒരു ഉപകാരം ചെയ്യണം, ഈ ഈ ഈ ട്രിമ്മർ ഒന്ന് ശരിയായി കൊണ്ടുവരണം.
കാസറ്റ് കിട്ടിയാലും അതിൻ്റെ ബെൽറ്റും അതിനകത്തെ വാഷറും ഒക്കെ
ഇതൊന്ന് തുറന്ന് ഇത് കറങ്ങുന്നില്ല, ഒന്ന് നോക്കിയിട്ട് പോരാ.
കിട്ടാൻ പ്രയാസം, കാരണം
കറങ്ങുന്നതല്ല, അതിന്റെ ബാറ്ററി.
ആ അത്
98-ല്ലേ എത്ര
ബാറ്ററി ഇതിന് പറ്റുന്ന ബാറ്ററി ആണോ, നമ്മുടെ ലിത്തിയം ബാറ്ററി വെക്കാൻ പറ്റുമോ എന്നെല്ലാം ഒന്ന് നോക്കിയാൽ കേട്ടോ.
അന്നത്തേതൊന്നും ഇന്നും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുകയില്ല, പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഇന്നിപ്പോൾ ഇതിൻ്റെ പുതിയ പാർട്സ് ഇറക്കുന്നുമില്ല.
ലിത്തിയം ആയിരിക്കും കേട്ടോ, മറ്റേ നമ്മുടെ മറ്റേ ബാറ്ററി തന്നെ ആയിരിക്കും.
അയ്യോ, ലിത്യം ഒന്നും ഉള്ള കാലത്തൊന്നും അല്ല, 95-ലുള്ള.
ആ കഴിഞ്ഞു കഴിഞ്ഞ ഒരു സംഭവമാണ്.
അപ്പം നിക്കൽ കാഡ്മിയം ആയിരിക്കും.
റീചാർജ് റീചാർജ്
റീചാർജബിളല്ലേ? അപ്പം നിക്കൽ കാഡ്മിയം ബാറ്ററി ഇവിടെ കിടപ്പുണ്ട്. നിക്കൽ കാഡ്മിയം ആണെങ്കിൽ ഇവിടെ കിടപ്പുണ്ടോ?
എന്റെ
ആ നിക്കൽ കാർമി ഇവിടെ കിടപ്പുണ്ട്.
നാഷണൽ പനാസോണിക് ഇരിപ്പുണ്ട്. അത് വല്ലതും ചെയ്യാൻ പറ്റും. റേഡിയോ വർക്ക് ചെയ്യാൻ പറ്റും.
നാഷണൽ പാനാസോണിക്കിന്റെ നമ്പർ ഏതാ?
റേഡിയോ ടേപ്പ് കാർഡിലായിരുന്നു.
ബാറ്ററി ഏതാന്നേ നോക്കിയിട്ട്.
ആ.
വർക്ക് ചെയ്യും. അതിന്റെ ഈ കറണ്ട്
മോട്ടോർ പോയതാണെന്ന് ആദ്യം നോക്ക്. ആ, പുള്ളി അകത്തെല്ലാം എടുത്ത് വെച്ചിട്ട് ക്ഷമ കെട്ടിട്ട് വന്നാണോ? സാധനം എടുത്ത് അകത്ത് വെച്ചോ? സാധനം എടുത്ത് അകത്ത് വെച്ചിട്ടാണോ വന്നേ?
വീഡിയോ പിടിച്ചു.
വെളി വെച്ചതോ? ആ.
സാധനം എല്ലാം എടുത്ത് അകത്ത് വെച്ച്, എന്നുവെച്ച് ഷട്ടറും താത്ത്.
ഇവരെ
കഥ അടച്ചിട്ട്.
ഇവരോടൊക്കെ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കണേ.
എന്നാ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു?
അവളെന്നാ ചോദിക്കുന്നത് നോക്കട്ടെ.
ഇത്ര ഇവിടെ തന്നിട്ട് എത്ര ദിവസമായി, എന്ത് സംഭവിച്ചു ചോദിക്കാൻ റെക്കോർഡ് ചെയ്തു.
ആ.
ഈ സാധനം എടുത്തത് എന്റെ കൈ ഉളുക്കിപ്പോയി, അത്ര വെയിറ്റ് ആയിരുന്നു. പുതിയ ഒരെണ്ണം തരട്ടെ? നല്ല ഫിലിപ്സിന്റെ ഒന്നാം തരം സാധനം ഇരിപ്പുണ്ട്. പഴയ തന്നെ എന്റെ ഒരു ഫിലിപ്സിന്റെ ഇതുണ്ടായിരുന്നു, ഒരു ട്രിമ്മറാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കേടായിപ്പോയി. കേടായിപ്പോയപ്പം ഞാനെന്നാൽ പിന്നെ അടുത്ത ട്രിമ്മർ വരുത്താമെന്ന് ഓർത്ത് നോക്കിയപ്പം നല്ല ഒന്നാം തരം ഷേവർ കിടക്കുന്നു ഫിലിപ്സിന്റെ. വൺ ഷേവർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം കേട്ടോ അത്. ഒരൊറ്റ ബ്ലേഡേ ഉള്ളൂ, ചുമ്മാ എടുത്ത് വെച്ചാൽ മതി. ഒരു
സാറിന്റെ ആയോണ്ടാ ഞങ്ങൾ പിടിച്ചേ, വേറെ ആരുടെയാണെ നമ്മൾ പിടിച്ചത്.
ഷേവറൊന്നും പിടിക്കൊന്നുമില്ല.
ഇതൊന്ന് തുറന്നു തരാനായിട്ട് നിങ്ങൾക്ക്
ആ, അതാ.
തുറന്നു തരാന്നേ.
പിന്നെ സുഹൃത്തുക്കളായിരുന്നു.
അതുകൊണ്ടല്ലേ പിടിച്ചത്.
ഞാൻ നിങ്ങളോടൊന്ന് റിപ്പയർ ചെയ്യാൻ പറഞ്ഞില്ലല്ലോ.
അല്ല.
എനിക്കതൊന്ന് തുറന്നു തരണം.
ബാറ്ററി മാറുന്ന
അല്ല, ഞങ്ങൾ മേടിക്കത്ത പോലും ഇല്ല.
എനിക്കത് കേൾക്കണ്ടേ? ആറായ കാര്യം, ഇത് കാണാതെ പോയ കാര്യം, ഇതൊക്കെ ഞാൻ പറയുന്നില്ല.
ഈ വഴിയെ നടന്ന ആൾക്കാർ ചോദ്യം ചോദിക്കുന്ന പോലെ അത് ചോദ്യം
മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല.
അദ്ദേഹത്തെ അറിയോ?
കാണാതെ ഒന്നും പോയില്ല.
ഇത് പഴയ ഒരു MLA യുടെ മോനാ.
അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു സാറേ, അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, കാണാതെ ഒന്നും പോയില്ല. അതിന് മീതെ കുറെ സാധനങ്ങൾ കയറ്റി വെച്ചത്.
കാഞ്ഞിരപ്പള്ളി MLA യുടെ മോനാ.
55 65 KT Thomas.
അന്ന് കാഞ്ഞിരപ്പള്ളി ആദ്യത്തെ MLA ആണോ?
പിന്നെ കേരള അസംബ്ലിയിലേക്ക് ആദ്യത്തെ.
ആ.
57.
അത് കഴിഞ്ഞ് അക്കാമ്മ അല്ലേ?
അത് അക്കാമ്മ MLA ആയിട്ടില്ല.
ആയിട്ടില്ല, ചീഫ് സെക്രട്ടറി ആയിട്ടുള്ളൂ.
അക്കാമ്മ ചെറിയാൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്.
എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്നാ RCPയുടെ പട്ടാളം വെടിവെക്കാൻ വന്നപ്പം ആദ്യം
അല്ല, നമ്മുടെ TV റോട്ടിലല്ലേ?
പുള്ളിക്കാരത്തെ ചെറുക്കളയിലാക്കി.
EMS മന്ത്രിസഭ ആ സമയത്ത് MLA.
അതെ.
ഞാൻ നിയമസഭയിലൊക്കെ പോയിട്ടുണ്ട്.
അന്ന്
ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുക എഞ്ചിനീയറിംഗ് കോളേജ്.
കൊച്ചാ. ആ.
ആ, അത് ശരി.
എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുന്ന സമയത്ത്.
ഉം, ആ.
അപ്പം
ഭാഗത്തെ പാച്ചായിരുന്നത് അല്ല.
എഞ്ചിനീയറിംഗ് കോളേജ് അല്ല, അതിന് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് ആദ്യത്തെ ബാച്ച് 39.
ഉം. ഉം.
ഞങ്ങൾ പഠിക്കുമ്പോൾ 25-ാം വർഷം.
ഞാൻ ഈയിടെ ഒരാളെ പരിചയപ്പെട്ടു, സുഭാഷ് എന്ന്. ഞാൻ പരിചയപ്പെട്ടു. പുള്ളി മദ്രാസിലായിരുന്നു.
സുഭാഷ്
എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചത്.
പിള്ളേരായിരുന്നു.
ആ ആ പുള്ളി ആ സമയത്ത്
ഞാൻ 67 പാസ്സായി. സുഭാഷ് എന്റെ ബാച്ചാണ് ആയിരിക്കട്ടെ, പക്ഷേ ആളെ ഞാൻ അറിയില്ല.
സിവിലായിരുന്നു. സാറേ തന്നെ.
ഞാൻ മെക്കാനിക്കൽ.
നമ്മുടെ മറ്റേ പുള്ളിയെ കൂടെ, പുള്ളിക്ക് ഒരു പ്രാവശ്യം ചെയ്തിട്ടോ നമ്മുടെ ജോർജ് അല്ല, പൊട്ടംകുളം ജോർജ് മാത്യു.
ആ,
അപ്പോൾ പുള്ളി ഇവിടെ വന്നൊരു ദിവസം ഇവിടെ നിർത്തി ഇറച്ചി മേടിക്കാനെങ്ങാണ്ട് വന്നാന്ന് തോന്നുന്നു. ഇവിടെ കാറേ ഇരുന്ന് പത്രം വായിക്കുക. അപ്പം ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന പിള്ളേരോടൊക്കെ പറഞ്ഞ് പുള്ളിക്കാ വോട്ട് ചെയ്ത് പുള്ളി ജയിച്ച് MLA ആയിട്ടിരിക്കുക.
ആ സാറല്ലേ വർത്താനം പറയുന്നത്? വർത്താനം പറയുന്നത്
ആ, അങ്ങനെ പുള്ളി നോക്കുക.
ആ, പുള്ളി പത്രം വായിച്ചോണ്ടിരിക്കുക.
സോണിച്ചാൻ വർത്താനം പറയുന്നത് സോണിച്ചാൻ്റെ നേരെയാക്കണം.
കാറിന്റെ ബാക്ക് സീറ്റിൽ ഇങ്ങനെ
സാർ
ആ, ഇങ്ങനെ ഇരുന്ന് ഇരിക്കുക.
നോക്കിയാൽ ഒരു മനുഷ്യനെ നോക്കും.
വർത്താനം പറയുന്നത് സാറിൻ്റെ.
അപ്പോൾ ബാബു എന്നോട് വന്ന് പറഞ്ഞു, ബാബുവിന് കലി വന്നിട്ട് ബാബു അതിലെ പിന്നെ പിന്നെ ഈ ഇതിന് ചുറ്റുമെല്ലാം ഒന്ന് നടന്നു, പുള്ളി നോക്കുമെന്നൊക്കെ, MLA അല്ലേ.
എവിടെ?
അതെല്ലാം കഴിഞ്ഞിട്ട് എന്നോട് സോണിച്ചേട്ടൻ പറഞ്ഞിട്ട് ആ പുള്ളിക്ക് ഞാൻ വോട്ട് ചെയ്തത്. പുള്ളിയുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ മെമ്പർനോത്തിന് വോട്ട് കൊണ്ടാകും പുള്ളി ജയിച്ചെന്ന് തോന്നുന്നു. ഞാൻ വോട്ട് ചെയ്ത് എൻ്റെ വോട്ട് പാഴാക്കി.
വേറെ പുള്ളി നമ്മുടെ തോമസ് കല്ലമ്പള്ളി
ആ,
അയ്യോ.
അല്ല, നമ്മുടെ അപ്പൻ്റെ കാലത്തെ പോലല്ല ഇപ്പൊ.
നിയമസഭയിൽ പോയി. ആ.
അപ്പൻ്റെ കാലത്ത് 3 ഇലക്ഷൻ പുള്ളി നിന്നാ.
ഉം.
മൂന്നാമത്തെ ഇലക്ഷൻ കഴിഞ്ഞപ്പം പിന്നെ 3 ഏക്കർ സ്ഥലം വിറ്റു.
65-ൽ. ഉം.
ആ ആ
മുണ്ടക്കയത്തുനിന്ന് യൂസഫിന്റെ ഫോൺ കോള്, പെട്രോൾ അടിച്ചതിന്റെ കാശ് കൊടുക്കാൻ തോന്നുന്നു.
ആ ആ,
ഉം.
ശരിയാ, ഒരു തമാശയുമല്ല. 3 ഏക്കർ റബ്ബർ തോട്ടം വിറ്റിട്ട്.
അതെ സത്യമാ.
ഞങ്ങളുടെ അവിടെ ആളുണ്ട്, നമ്മുടെ
പക്ഷെ ഇപ്പോഴെങ്ങനെ മൂന്നാമത്തെ ഇലക്ഷൻ ജയിച്ചാൽ 30 ഏക്കർ മേടിക്കും.
അതെ.
അതാ വ്യത്യാസം.
സണ്ണി വനവേലി എന്നൊരാളുണ്ട്.
ഇതിനെ കേട്ടിട്ടുണ്ട്.
പുള്ളി ഇതുപോലെ ഒത്തിരി വിറ്റതാ.
അന്നത്തെ കാലത്ത് അതായിരുന്നു.
കൂടുന്ന ആൾക്കാരെല്ലാം ചുമ്മാ ദൂർത്തടിച്ച് പൈസ എല്ലാം ചെലവാക്കി സ്ഥാനാർത്ഥിയെ അങ്ങോട്ട്.
ജനസേവ. കരിപ്പാപ്പറമ്പ് കുടുംബത്തിൽ നിന്ന് 9 MLA-മാരുണ്ട് എല്ലാ പാർട്ടിയിലും.
ഉം.
റോസമ്മ പുന്നൂസ്, അക്കാമ്മ ചെറിയാന്റെ ചേട്ടത്തി റോസമ്മ പുന്നൂസല്ലേ,
ഉം, ഉം. തിരുവല്ലായിരുന്നു, തിരുവല്ലയിൽ
ആ, റോസമ്മ പൊന്നൂസ്, ആ പേര് മാറിപ്പോയി.
കമ്മ്യൂണിസ്റ്റാ.
പിന്നെ
ആ
അതെ.
തിരുവല്ലയിലായിരുന്നു ജയിച്ചത്.
പിന്നെ ആ അപ്പൻ്റെ കസിൻ കെ ജെ തോമസ്, എല്ലാവരും അവരെല്ലാവരും 9
ഏതോ CPM.
K J Thomas ആ അല്ലെന്നേ, അതിന് മുമ്പ് സ്വതന്ത്ര പാർട്ടി,
ഓ, പഴയ ആ
ആ, അത് നമ്മുടെ കെ തോമസ്, LDFന്റെ K Thomas.
സ്വതന്ത്ര പാർട്ടി എന്ന് പറയും, BSP.
ആ ആ ഉം.
അവർ രണ്ടുപേരും കൂടെ എതിരായിട്ട് നിന്നിട്ടുണ്ട്. എന്നിട്ട് അപ്പനായി ജയിച്ചത്. പഴയ കാഞ്ഞിരപ്പള്ളി ചരിത്രം ഇവിടെ. അതുകൊണ്ട് എന്ത് വേണ്ടി ഇത്തവണത്തെ ഇലക്ഷന് പോകും 7 സ്ഥാനാർത്ഥികളാണ് എൻ്റെ അനുഗ്രഹം വേണ്ടി.
ഉം.
എല്ലാ പാർട്ടിയിലും പെട്ടു.
എല്ലാവരും ജയിച്ചോ?
ഇല്ല,
ഒരാളെങ്കിലും ജയിച്ചോ?
UDFിലെ 3 പേര് കുന്നുംപാടത്തും തന്നെ ജയിച്ചു.
ആ.
സാറിപ്പോ എവിടെ ജോലി ചെയ്ത്?
നമ്മളെ കുന്നപ്പള്ളി.
കുന്നപ്പള്ളി, പിന്നെ ജോയി മുണ്ടാമ്പള്ളി, സിനി ജിബു.
ആ. ആ. ഉം.
അതിലും ഈ രണ്ടുപേര് ജയിച്ചത് TV റോഡിലെ വോട്ട് കൊണ്ട് മാത്രമാണ്.
ഉം.
അതിൽ മുണ്ടാമ്പള്ളിയെ പിന്നെ സീറ്റ് കൊടുക്കണമെന്ന് ഞാൻ കോൺഗ്രസ്സുകാരനായിട്ടും ശക്തമായി വാദിച്ചത് ഞാനാണ് വാർഡ് കമ്മിറ്റിയിൽ.
ഉം.
ഞാൻ പറഞ്ഞു, വേറൊരാളെയാണ് പറഞ്ഞിരുന്നത്, മുദ്രപത്രം ഉണ്ടേ താ, ഞാൻ അതിൽ എഴുതി തരാം, ആ പുള്ളിയെ നിർത്തിയാൽ ഈ സീറ്റ് പോകും, ഭരണവും പോകുന്നു.
ഉം. ആ.
വേറൊരാളായിരുന്നു.
ആ.
ഇല്ല, അതൊക്കെ ഇത് കോൺഗ്രസിൻ്റെ വാർഡാണ്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട് ഇവിടെ.
പേര് പേര്
പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
വീട്ടുകാർ.
വാർഡ് പിടിക്കണം, ഭരണം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഒരു മാർഗമുള്ളൂ.
താഴെ തോട്ടുപുറത്ത്.
ഇപ്പൊ സ്വതന്ത്രനാണോ ഒന്നേ?
അല്ല, ജോസഫ്.
ഏ?
മുണ്ടാമ്പള്ളി ജോസഫ്.
ജോസഫ. അപ്പൊ UDF തന്നെയല്ലേ? ഉം.
എല്ലാവരും UDF.
സ്ഥലം?
റാന്നി.
ഞാനോ? ഞാൻ പറയുകയാണെങ്കിൽ
വെച്ചുചിറയല്ല.
അല്ല, റാന്നി.
ചൈനീസ് യുദ്ധം കഴിഞ്ഞ ഒരിടത്ത്
ഫോൺ നമ്പർ?
82
അപ്പം മദ്രാസ്, ബാംഗ്ലൂര് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവസാനം കൊച്ചി വന്നു.
810 45 495.
മെക്കാനിക്കൽ, അതായത് FICയുടെ പണി.
വാട്സപ്പ് ആണേ. അതാ വിളിക്കുകയാണെങ്കിൽ മറ്റേ കിട്ടിയില്ല, വാട്സപ്പ് വിളിച്ചാൽ മതി.
മറ്റേതാ?
അല്ല,
ഇത് ഓണാവോ നോക്കിയോ? ഇത് ഓണാവോ നോക്കിയോ?
ഫാക്ടറി എന്ന് പറയുന്നത്
ഇത് തന്നെ.
ഇത് ഈ നമ്പർ തന്നെ. ഈ മറ്റേ സാധാരണ ലോക്കലിൽ വിളിച്ച് കിട്ടത്തില്ല.
ഒന്ന് സെർച്ച് ചെയ്തേക്കാം.
വാട്സപ്പ് വിളിച്ചാൽ മതി.
പോയി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നീ ഇങ്ങോട്ട് പോരടാ പോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഒരു 18 കൊല്ലം അവിടെ 99 റിട്ടയർ.
സൗദി ദുബായിലാണോ പോയത് അതോ സൗദി അറേബ്യ? കുവൈറ്റിലായിരുന്നു. ആ, കുവൈറ്റ് നല്ല രാജ്യം.
അഡ്വാൻസ് അടയ്ക്കണേ.
എത്ര?
1000.
1000.
യുദ്ധമായപ്പോഴായിരുന്നോ പോന്നേ?
പിന്നെ.
ആ, ശരി.
യുദ്ധം കഴിഞ്ഞ് അവിടെ രാജ്യം പോയിക്കൊണ്ടിരുന്നപ്പം കമ്പനി തിരിച്ചു വിളിച്ചു.
ഉം.
ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ ആ രാജ്യത്ത് മൊത്തം ഒരു 1000 പേര് കാണും.
എല്ലാരും പോയി. എല്ലാരും നാട് വിട്ടു പോയി.
പോയി. പക്ഷേ കമ്പനി തിരിച്ചു പോയി. നമ്മൾ പോയി, കമ്പനി അവിടെ കമ്പനി എല്ലാം നിന്നു.
ആ.
അങ്ങനെ അവിടെ അങ്ങ് കൂടി.
ഇപ്പൊ ആ രാജ്യം പഴയതിലും മെച്ചമായി.
പിന്നെ
ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ അമേരിക്കയിലായിരുന്നു അല്ലേ?
അമേരിക്കയിൽ നിന്നല്ല, വിദേശത്ത്.
ആ, അപ്പോൾ രാജ്യം കയറി എന്നാ ഹാക്ക് ചെയ്താലും രാജ്യത്തിന് തിരിച്ചു വരാൻ പറ്റും.
അവരൊത്തിരി എണ്ണ കത്തിച്ചു.
700 അതിന്റെ പടം ഉണ്ട്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അതൊക്കെ കത്തുന്ന പടം. ഇപ്പോഴേ ഇന്നത്തെ കുവൈറ്റ് ദിനാറിന്റെ വില 300 രൂപ.
300ആയോ?
300, 299 point.
200ഒക്കെ ആയിരുന്നു.
100 കൂടിയല്ലേ? 200 അല്ലായിരുന്നോ?
അല്ല, 250 കഴിഞ്ഞിടയ്ക്ക്.
ഉം.
ഞാൻ ചെല്ലുന്ന കാലത്ത് 130 ഉണ്ടായിരുന്നു.
ഉം.
ഇത് വരുമ്പം കൊണ്ടുവരണേ.
ഒന്ന് കുത്തി നോക്കിയാലേ, എനിക്ക് ഓണാകരുത് നോക്കിയാലേ.
നോക്കിയത് ഓണാവും.
ഓ, എന്നാ ഞാൻ വിളിച്ചേക്കാം.
വിളിച്ചാൽ മതി.
ആ, ധൃതി വെക്കല്ലേ.
എവിടെ വീട്?
വെച്ചു.
മല വരുന്നില്ല.
ബ്ലൂടൂത്ത് ഉണ്ട്, ചാനൽ കിട്ടും അല്ലേ? രണ്ട് രണ്ട് ചാനൽ കിട്ടും.
ചാനൽ ഞാൻ റെഡിയാക്കാം, ബ്ലൂടൂത്തോടെ വെച്ച് തരാം. അപ്പോൾ പിന്നെ ആ, അപ്പോൾ കിട്ടിക്കോളൂ.
സൗണ്ടുണ്ട്. സറൗണ്ട് ഉണ്ട്.
ആ, ഒരു ചാനലാണ് ഇല്ലാത്ത.
പമ്പും കഴിഞ്ഞിട്ട്
ആ, അത് നോക്കിക്കോളാം, കുഴപ്പമില്ല.
അത് കിട്ടത്തില്ല. മറ്റേ
ഉം.
അവിടെ നിന്ന് കഴിയുമ്പോൾ ഒരു ഒരട്ടോട്ട് വഴിയുണ്ട്. അത് കഴിഞ്ഞിട്ടാ പിന്നെ മറ്റേ കയറ്റം.
മറ്റേ ആ പാലമുള്ള ആ വഴി അവിടെ വരെ പോകാം.
അല്ല, നിങ്ങൾ കൊച്ചുതുറയ്ക്ക് പോകുന്ന പിന്നെ ഇതില്ലേ, മുക്കൂട്ടുതറയ്ക്ക്
ഞാൻ വാട്സപ്പിൽ
ആ വളവ് തിരിയണ്ട, അതിന് പകരം
നോക്കാൻ സമയമില്ല. വാട്സാപ്പ് നോക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്.
ഈ നമ്പർ ഇട്ടിട്ട് ചെയ്യാൻ.
ആ. ഒത്തിരി എണ്ണം വരുന്നുള്ളതുകൊണ്ട്.
കിട്ടുന്നില്ല, അത് പറ്റി.
ഏ?
ഒരു
വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ.
വിളിച്ചാൽ കിട്ടും എപ്പോഴും.
അങ്ങേ തെരുവില്ല.
ജയ്മോനെയൊക്കെ അറിയാം?
പിന്നെ.
ആ, പറഞ്ഞേടാ.
തടി വെക്കാനുണ്ട്, പുള്ളിയെ കൊടുക്കും. അത് തേക്ക് വല്ലതും പുള്ളിയെ
എന്നാ?
ഞങ്ങളുടെ അവിടെ എല്ലാം പുള്ളി എന്റെ മൂന്നാല് പറമ്പ് വെട്ടി.
എന്നാ ബാറ്ററിയാ?
ആണോ?
വെട്ടിയിട്ടുണ്ട്.
പുള്ളി ആരെയും ആവശ്യം വരുമ്പോൾ കാശൊക്കെ
ആ, പുള്ളിയെ കൊണ്ടുവന്ന് കാണിച്ചു കൊടു. പോയത് വേറെ മേടിക്കാൻ പറ. ഓക്കെ.
മറ്റേ പെർമിറ്റിന് പോയ 12,000 രൂപ അത് പറയാം. ചേച്ചി, വല്ല സിനിമയിലും ദാനത്ത് കിട്ടുമോ?
സാറിന്റെ പേര്?
KP Thomas junior.
അപ്പന്റെ പേര് തന്നെ അല്ലേ? അപ്പന്റെ പേര് തന്നെ അല്ലേ?
അതെ അതെ.
ആ.
ഇനി കാണാം. കരിപ്പാപ്പറമ്പിൽ നിന്നൊരാള് പണ്ട് പിന്നെ പുള്ളി ഉഗാണ്ട ജോലി ചെയ്ത ഒരാള്, ചങ്ങനാശ്ശേരിക്കാരൻ. കരിപ്പാപ്പറമ്പിൽ.
കരിപ്പാപ്പുറം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിലെ പുണ്യ പുരാതന പ്രത്യേക.
പുള്ളി ഉഗാണ്ട ജോലി ചെയ്തിട്ട് ആ സമയത്ത് ഇദി അമീൻ അവിടെ ആക്രമിച്ച സമയത്ത് അവിടെ തിരിച്ചു പോകുന്ന കാര്യമൊക്കെ ഞാൻ ഇവിടെ എഴുതിയ ഒരാളുണ്ട്, വായിച്ചിട്ടുണ്ട്.
ഉഗാണ്ടയിലാരും കരിപ്പാപ്പറമ്പിലില്ല. പക്ഷെ ഉഗാണ്ടക്കാരെല്ലാം കരിപ്പാപ്പറമ്പിക്കാരാ.
അല്ല, ഒരാളവിടെ ജോലി ചെയ്തിട്ടുണ്ട്. പുള്ളി എഴുതിയ ഞാൻ മനോരമ വായിച്ചിട്ടുണ്ട്.
കാണിച്ച്.
അതുപോലെ ഈ മുക്കൂട്ടുതറയില് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കരിപ്പാപ്പറമ്പ്.
ആ.
അത് ഞങ്ങൾ ചേർക്കാൻ 5 ലക്ഷം രൂപ.
ആ, കാണിച്ചു കൊടുത്ത്, കാണിച്ചു കൊടുത്ത്. ഏകാലും മുഖം പോകാൻ നന്നായി കേട്ടോ.
ശരിയാ.
ഇത് കണ്ടോ?
എന്നാ പറ്റി?
നോക്ക്, മുഴുവൻ പൊട്ടിത്തെറിച്ച്.
അത് ബാറ്ററി മാത്രമേ പൊട്ടിത്തെറിച്ചു.
അല്ലല്ല, ബോർഡ് ഇരിക്കുന്നുണ്ട്, കരിഞ്ഞു പോയി.
ആ, ഒരു കാര്യം ചെയ്യും, മടക്കി ഈ വേസ്റ്റ്.
തിരിച്ച് ഏ?
Electronic waste.
അതെ അതെ.
എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
വിളിച്ചാൽ മതി.
നീ കാണിച്ച്. ഓ, ഇതുവരെ കരിഞ്ഞു പോയല്ലേ?
റിമോട്ട്.
എന്നാ കരിഞ്ഞു പോയത്?
ആ
ബാറ്ററി
ആ, ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
എന്നാ ബാറ്ററി?
ഈ ബാറ്ററി ലിത്യ നിക്കൽ കാഡ്മിയാന്ന് തോന്നുന്നു. പക്ഷേ ബാറ്ററി ഈ നിക്കൽ കാഡ്മിയം ഇതുപോലെ കത്തുവോ? ഇത് പവർ സപ്ലൈയിൽ ഉള്ള ഇടിയും ബഹളമാ.
നിറച്ച് വെള്ളം കയറിയിട്ടാണ്.
വെള്ളമൊന്നും കയറി ഞാനേ ബാറ്ററി കുത്തി കുത്തിയിട്ടോ.
ആ. ആ, പവർ സപ്ലൈ ആണെന്നാ കത്തി. ഇത് കണ്ടില്ലേ, ബോർഡ് പോയതാ. ഇത് വിട്ടാലേ, ഇത് പുതിയ മേടിച്ചു. ഇതിനകത്തെ ഈർപ്പം ഉണ്ടായെന്ന് തോന്നുന്നേ. ഈർപ്പം ഉണ്ടായിട്ട് നമ്മൾ കറണ്ട് കുത്തിയപ്പോൾ കത്തിപ്പോയതാ. മോട്ടർ ആ, അടച്ചു തരാം.
അടച്ചു തരാമോ?
മോട്ടർ എടാ, ഇവിടെ ഒരു പിന്നെ ഈ മോട്ടർ വർക്കിംഗ് ആണേലേ ഈ മോട്ടർ എത്ര വോൾട്ടാന്ന് നോക്കണം. 1.5 ആയിരിക്കും, 3 ആയിരിക്കും.
3 വോൾട്ട് അല്ല, ആ.
എന്നാൽ കൺട്രോളർ.
ആ, കൺട്രോൾ വേണ്ട അല്ലേ? ഓ, ഇത് വിട്ടായിരുന്നോ മച്ചാ? ഇത് ചെയ്യണ്ട.
ഞാൻ നോക്കട്ടെ.
കാണിച്ചു കൊടുത്തേ, ഒന്ന് നല്ലപോലെ കണ്ടോട്ടെ. മുഖം പോകാഞ്ഞ് നന്നായി.
ഇല്ലെന്നേ, ഞാന് കുത്തി പറഞ്ഞാ പോയി. ഇതല്ലേ ബാറ്ററി എന്റെ?
ആ, ബാറ്ററിക്ക് കുഴപ്പമൊന്നുമില്ല, പവർ സപ്ലൈയിലാണ് കുഴപ്പം. പവർ സപ്ലൈ കത്തി ആ മറ്റേ.
ഇതൊക്കെ എത്ര ക്ലീൻ ആയിട്ടിരിക്കുന്നു. 1995-ലെ സാധനം.
31 കൊല്ലമായി.
അയ്യോ.
വലിയ പ്രായം.
ഇവനേക്കാളും നിനക്കെവിടെയാണ് 31 വയസ്സ്?
ഇതാണ് ഈ സാധനമാണേലും പാനാസോണിക് അന്ന് ജപ്പാനിൽ ഉണ്ടാക്കിയത്.
2 വർഷം.
ഇപ്പം മുഴുവൻ മലേഷ്യയും തൈവാനും. പിന്നെ ഒറിജിനൽ ജപ്പാനായിരുന്നു. അതിന്റെ വ്യത്യാസം.
ആ, അതെ അതെ, എത്ര വർഷം.
അടച്ചെന്നാ മതി കേട്ടോ.
ഓക്കെ, ഇത്രയും വർഷമേ.
ഈ അടപ്പ് മേളിലാണോ?
എല്ലാം അടച്ച് സെറ്റാക്കി കൊടുത്താൽ സൂക്ഷിച്ചു വെച്ചോട്ടെ.
പ്രത്യേകം നന്ദി. അത് വെച്ചിടത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങളേക്ക് സഹിക്കുന്നവരെ സമ്മതിക്കണം. ഇതൊന്നും എടുക്കില്ലേ?
ഹിന്ദി മെസ്സേജൊക്കെയാണല്ലോ വരുന്നത്.
ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്നുണ്ടോ മറ്റന്നാൾ?
സഹോദര, സോണിയിൽ നിന്ന് നിങ്ങൾക്ക് സൗണ്ട് IC ലഭിക്കും.
ഇവിടെ ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ.
ഓക്കെ ഓക്കെ.
വാർഡ് മെമ്പറെ വിളിച്ചാൽ മതി, ഡേറ്റ് പറയും.
അത് ശരി. പിക്ചർ ട്യൂബൊക്കെ കൊണ്ടുപോയാലായിരിക്കും.
എല്ലാം കൊണ്ടുപോകും. കാശ് തരുന്ന ഐറ്റം ഉണ്ട്, കാശില്ലാത്ത ഐറ്റം ഉണ്ട്. നോട്ടീസ് കിട്ടിയില്ലേ?
ഞങ്ങൾ ഈ വേസ്റ്റ് ഒന്നും കളയുന്നില്ല.
കളയാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് എന്തിനാ?
അതൊരു സത്യം.
ഒരു കാര്യമില്ല.
അതിന്റെ കെമിക്കൽ സാധനം എല്ലാം കൂടെ.
ഒരിക്കൽ സ്വർണം കിട്ടും, വെള്ളി കിട്ടും. എനിക്ക് ഇത്ര നീളത്തിൽ ഇത് തരാൻ പറ്റുമോ? സോൾഡറിങ് ഞാൻ.
ലെഡ് തരാമല്ലോ, തരാമല്ലോ.
അപ്പോൾ നല്ല അവനോട് വിളിച്ചു പറ.
ആ.
പോയി എടുത്തോ.
വിളിച്ചു പറഞ്ഞാൽ ഇച്ചിരി ലെഡ് എടുത്തോണ്ട് വരാൻ പറ. ഒരു അര മീറ്റർ ലെഡ് എടുത്തോണ്ട് വരാൻ പറ.
അര മീറ്റർ സ്വല്പം ഒരടി നിന്ന്.
നീങ്ങ പോരുമ്പോൾ ഒരടി നീളത്തിൽ ലെഡ് എടുത്തോണ്ട് വരണേ. ഓക്കെ.
മതി കൊച്ചേ. ഉള്ള.
ഇന്നലെ ഞങ്ങൾ കുന്നേക്കര അങ്ങോട്ട് പോയപ്പോൾ വരുന്നത്.